ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ആ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ വാർത്തകൾ ആ, കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടുമെല്ലാം ഇരിക്കുകയാണ്. ഇന്നലെ ആ, ആളൂർ അന്തരിച്ചു എന്നുള്ള വാർത്തകൾ അനേക ആ, വാർത്താ ചാനലുകൾ അത് പ്രക്ഷേപണം ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന്റെ അടിയിൽ വന്ന കമൻസുകളിൽ ഒരു ബഹുഭൂരിപക്ഷം കമൻസും ആ, ഒരു മനുഷ്യന്റെ മരണത്തിൽ സന്തോഷിക്കുന്നതായിട്ട് കാണുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. നമ്മുടെ ജനങ്ങളെല്ലാം വിവേചനാശക്തിയുള്ളവരാണ്. അവർ നല്ലവരെ നല്ലവരെന്ന് പറയുവാനും മോശമായവരെ മോശമായെന്ന് മോശമായവരെന്ന് പറയുവാനും മടിക്കാത്ത ഒരു കാലമാണ് ഇത്. നമുക്ക് ചില ബുദ്ധിയുപദേശനം കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ. കാരണം നാം ഇവിടുന്ന് ഈ ലോകം വിട്ട് മാറിപ്പോകും ഒരു ദിവസം. ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശ്വാസിയും മരിക്കും, അവിശ്വാസിയും മരിക്കും, എല്ലാ മനുഷ്യനും മരിക്കും. എന്നാൽ ഈ മരിച്ച് നാം ഇവിടുന്ന് പോകുമ്പോൾ നമ്മളെക്കുറിച്ചൊരു നല്ല വാക്കെങ്കിലും പറയുവാൻ നാം ഇവിടെ ബാക്കി വെച്ചിട്ട് പോയാൽ അതൊരു അനുഗ്രഹമായിരിക്കും. അദ്ദേഹം മരിച്ചതിന് ശേഷമുണ്ടായ ആ, ഓരോ കമൻസുകൾ, ഓരോ വാർത്താ ചാനലിന്റെയും താഴെ വന്ന കമൻസുകൾ നാം വായിക്കുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം വളരെ അദ്ദേഹത്തിനെതിരായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം വന്ന മറ്റൊരു വാർത്തയാണ് ബിൽഡിംഗ് പെർമിറ്റ് അനുവദിക്കാൻ കൈക്കൂലി വാങ്ങിയ തൃശ്ശൂർക്കാരി സ്വപ്ന എന്ന് പറയുന്ന ആ, സോണൽ ഓഫീസിലെ വർക്ക് ചെയ്യുന്ന ബിൽഡിംഗ് ഇൻസ്പെക്ടറായിട്ടുള്ള സ്വപ്ന. ഈ സ്വപ്ന പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസ് അവര് വിജിലൻസുകാർ ഓടിച്ചിട്ട് ആ, അദ്ദേഹത്തെ അവരെ പിടിക്കുകയുണ്ടായി. ആ അവരുടെ വീഡിയോ നമ്മൾ ഇന്നലെ എല്ലാവരും കാണുകയുണ്ടായി. എത്രയോ ചാനലുകളിൽ വന്നു. അവരുടെ അവർ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ടാണ് കൈക്കൂലി വാങ്ങുവാനായിട്ട് വന്നത്. കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കൈക്കൂലി വാങ്ങുവാനായിട്ട് വന്നു. അവരെ കൈയോടെ പിടിച്ചു. വാർത്താ വാർത്താ ചാനലുകളെല്ലാം അത് ലൈവായിട്ട് സംരക്ഷ സംപ്രേഷണം ചെയ്തു. അവരുടെ ആ മുഖം മറയ്ക്കുവാനുള്ള തത്രപ്പാടുകൾ, മാന്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥ, ഏ, അവർക്ക് ന്യായമായിട്ടുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. ഒരു മനുഷ്യൻ ഈ കേരളത്തിലെ റാങ്ക് ലിസ്റ്റിൽ പോലും പേര് വന്നിട്ട് ഒരു ജോലി കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ, വിഷമിക്കുമ്പോൾ, നല്ലൊരു തസ്തികയിൽ ജോലി, നല്ല ശമ്പളത്തിൽ ജോലിയിലായിരുന്ന, നല്ല പദവിയിലുള്ള ഒരു ജോലിയില ജോലിയിലായിരുന്ന സ്വപ്ന ആർത്തി മൂത്ത് പണത്തിന് വേണ്ടി അതിന്റെ പിന്നാലെ കൈക്കൂലിക്കായിട്ട് ഇറങ്ങിത്തിരിച്ച് ഒടുവിൽ കൈക്കൂലി വാങ്ങി ജനസമൂഹത്തിന്റെ മുൻപിൽ ലോകമെങ്ങുമുള്ള ആ, ആളുകൾ കാണത്തക്ക രീതിയിൽ അവരെ ഇന്നലെ ആ, വാർത്തയാക്കുന്നത് നാം കാണുകയുണ്ടായി. എത്രയോ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അവരുടെ മുഖം മറയ്ക്കുവാൻ വേണ്ടി അവർ തത്രപ്പെടുന്നത്, കൈകൊണ്ട് മുന- മുഖം മറ, രണ്ട് കയ്യിൽ വിജിലൻസിലെ ഉദ്യോഗസ്ഥന്മാർ പിടിച്ചിരിക്കുക. ഒരു ഉദ്യോഗസ്ഥയ്ക്ക് അനങ്ങുവാൻ കഴിയാത്ത രീതിയിൽ രണ്ട് കൈകളും ഫിനോപ്തലിൻ മുക്കുവാൻ വേണ്ടിയിട്ട് അവർ രണ്ട് കൈകളും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രയോ ദ- ഒരു ദുരവസ്ഥയാണ്, എത്രയോ കഷ്ടമായ ഒരവസ്ഥയാണ്. അവരുടെ ഹൃദയത്തിന്റെ കാഠിന്യ നിമിത്തം സംഭവിച്ചു പോയ ചില കാര്യങ്ങളാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ ഇരിക്കെ തന്നെ ഇന്ന് വന്ന മറ്റൊരു വാർത്തയുണ്ട്. അത് അതിനേക്കാൾ വലിയ ആശ്ചര്യകരമായ ഒരു വാർത്തയാണ്. കൈക്കൂലി കേസിലെ സസ്പെൻഷനിലായിരുന്ന പാലോട് റേഞ്ച് ഓഫീസർ സുരേഷ് കുമാറിനെ വനം വകുപ്പ് ആ, തിരിച്ചെടുത്തുകൊണ്ട് ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. തിരിച്ചെടുക്കാനുള്ള കാരണമായിട്ട് ഉത്തരവിൽ പറയുന്നത് ഉദ്യോഗസ്ഥൻ വിരമിക്കാൻ ഒരു മാസം മാത്രം കൂടി മാത്രമേ ഉള്ളൂ എന്ന പ്രധാന കാരണത്താലാണ് തിരിച്ചെടുക്കുന്നത് എന്ന് ആ ഉത്തരവിൽ പറയുന്നു. നോക്കണേ, ആ, കൈക്കൂലി കേസിൽ പിടിച്ച ഒരു വ്യക്തി, സസ്പെൻഷനിലായിരുന്ന ആ വ്യക്തിയെ തിരിച്ചെടുത്തുകൊണ്ടുള്ള മറ്റൊരു ഉത്തരവ് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വപ്ന സുരേഷ്, സോ-, സോറി, സ്വപ്ന സുരേഷ് അല്ല, തൃശ്ശൂർകാരി സ്വപ്ന എന്ന് പറയുന്ന ആ ഇൻസ്പെക്ടറെ, ബിൽഡിംഗ് ഇൻസ്പെക്ടറെ ഇന്നലെ സമൂഹം മുഴുവൻ കണ്ടതാണ്. കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്ത് പിടിക്കുന്നത്, അവരുടെ കൈകൾ, അവർ വാങ്ങിയ നോട്ടെല്ലാം ഫിനോഫ്തലിൻ മുക്കി അത് പിങ്ക് കളറായി മാറുന്നതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അവരും ഇതുപോലെ ഫ്രീ ആയിട്ട് ഊരി പോരുകയാണെങ്കിൽ എന്താണ് നമ്മുടെ നാട്ടിലെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്? അത് വളരെ പരിതാപകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാലേ പഴയ നിയമത്തിലെ തിരുവെഴുത്തുകളെ സംബന്ധിച്ച് കൈക്കൂലി, തിരുവെഴുത്തുകളിൽ കൈക്കൂലിയെ സംബന്ധിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് അനേക ആ, പ്രവാചകന്മാരെന്ന് പറയുന്നവരും അനേക ആ, അപ്പോസ്തലന്മാരെന്ന് സ്വയം പ്രഖ്യാപിത ആ, നാമധേയത്തിൽ നടക്കുന്ന ആളുകളെല്ലാം ആ സാധാരണക്കാരായ ജനങ്ങളോട് പണത്തെ പിടുങ്ങി വാങ്ങുന്ന, ഒരുതരം കൈക്കൂലി തന്നെ, പണത്തെ പിടുങ്ങി വാങ്ങുന്ന ഒരു സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയ നിയമത്തിലെ ശമൂവേൽ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ, ആ ശമൂവേൽ എന്ന് പറയുന്ന പ്രവാചകൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്ന ചില വാക്കുകളുണ്ട്. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഇതാ ഞാൻ ഇവിടെ നിൽക്കുന്നു, ഞാൻ ഒരുത്തന്റെ കാളയെ അപഹരിച്ചിട്ടുണ്ടോ? ഒരുത്തന്റെ കഴുതയെ അപഹരിച്ചിട്ടുണ്ടോ? ഞാൻ വല്ലവിധ വല്ല വല്ലവനെയും ചതിച്ചിട്ടുണ്ടോ? വല്ലവനെയും പീഡിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ വല്ലവന്റെയും കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി എൻ്റെ കണ്ണ് കുരുടാക്കിയിട്ടുണ്ടോ? അപ്പോൾ കൈക്കൂലി ഒരു വ്യക്തി വാങ്ങുമ്പോൾ വാസ്തവത്തിൽ അവൻ്റെ കാഴ്ച മങ്ങുകയാണ്, അവൻ്റെ കണ്ണ് കുരുടാകുകയാണ്, അവൻ്റെ ഹൃദയം കഠിനപ്പെടുകയാണ്. അവൻ നല്ലൊരു ജോലിയിലിരിക്കെ തന്നെ അവൻ കൈക്കൂലി വാങ്ങി അവൻ്റെ കണ്ണ് കുരുടാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കൈക്കൂലി വാങ്ങി ഉം, എൻ്റെ കണ്ണ് കുരുടാക്കിയിട്ടുണ്ടോ? യഹോവയുടെയും അവൻ്റെ അഭിഷിക്തന്റെയും മുമ്പാകെ എൻ്റെ നേരെ സാക്ഷീകരിപ്പിൻ. അദ്ദേഹം വെല്ലുവിളിക്കുന്നത് പോലെ പറയുകയാണ്, നിങ്ങൾ എന്നോട് പറയുക, ഞാൻ ആരുടെയെങ്കിലും കൈക്കൂലി വാങ്ങി ന്യായം മറിച്ച് കളഞ്ഞിട്ടുണ്ടോ? ഏ, അനാഥന്റെയും വിധവയുടെ ഏതെങ്കിലും വസ്തു എൻ്റെ കയ്യിലുണ്ടോ? വല്ലവന്റെയും കാളയെയോ കഴുതയോ ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടോ എന്ന് ഒരു പ്രവാചകൻ ധൈര്യത്തോടെ പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് എത്ര പ്രവാചകന്മാർക്ക് അങ്ങനെ ധൈര്യത്തോടെ നിന്ന് ജനത്തിന്റെയും ദൈവത്തിന്റെയും മുമ്പാകെ പറയുവാനായിട്ട് സാധിക്കും? ഇന്ന് അനേകർക്കും അത് കഴിയാതെ പോകുന്നു എന്നുള്ളത് വളരെ കഷ്ടകരമായ ഒരു കാര്യമാണ്. സങ്കീർത്തനം പതിനഞ്ചാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാനുള്ള യോഗ്യതകളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. എന്താണ്? യഹോവേ, നിന്റെ കൂടാരത്തിൽ ആര് പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും നാ-, നാവുകൊണ്ട് കുരള പറയാതെയും തന്റെ കൂട്ടുകാരന് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അവമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദനായി എണ്ണുകയും യഹോഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ, ഇങ്ങനെയുള്ളവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. ചില കുലുക്കങ്ങൾ മനുഷ്യന് സംഭവിക്കും. ഇന്നലെ സ്വപ്ന എന്ന് പറയുന്ന വ്യക്തി കുലുങ്ങിപ്പോയി, ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അവരൊരു ഇൻസ്പെക്ടറായിരുന്നു, മറ്റുള്ളവരെ ആദരിക്കപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു, ബഹുമാനിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു നിമിഷം അവർ മീഡിയകളുടെ മുമ്പിൽ ആ കാറിലിരുന്ന് അവരുടെ ഹൃദയം ആ, ആയിരുന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അവർ കുലുങ്ങിപ്പോയി, ഒന്നും ചെയ്യുവാൻ കഴിയാത്ത രീതിയിൽ അവർ കുലുങ്ങിപ്പോയി. എന്നാൽ ദൈവത്തിന്റെ, ആ, ദാസന്മാരും ദാസിമാരും ദൈവത്തിന്റെ മക്കളും അല്ലാത്തവരും എല്ലാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൈക്കൂലി, കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങുന്നത് ദൈവസന്നിധിയിൽ നിൽക്കുവാനുള്ള പ്രാഗൽഭ്യത്തെ നഷ്ടപ്പെടുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു വാക്യം കൂടി ആ, നമുക്ക് വായിക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഉം, ആകയാൽ യഹോവ ഭയം നിങ്ങളിൽ ഇരിക്കട്ടെ, സൂക്ഷിച്ച് പ്രവർത്തിച്ചുകൊള്ളുവിൻ, നമ്മുടെ ദൈവമായ യഹോവയുടെ പക്കൽ അന്യായവും മുഖപക്ഷവും കൈക്കൂലി വാങ്ങുന്നതും ഇല്ലല്ലോ. ദൈവത്തിന്റെ അടുക്കൽ മുഖപക്ഷമില്ല, അന്യായമില്ല, കൈക്കൂലി വാങ്ങുന്നതില്ല. അതുകൊണ്ട് നാം ദൈവഭയമുള്ളവരായി ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഒരു ഉന്നത പദവിയിൽ ജോലിയിലിരിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നീ ഒരു പ്യൂണായിട്ട് ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം, നീ ഏത് ഒരു പ്രൈവറ്റ് സ്ഥലത്ത് നീ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം. പക്ഷേ നീ ദൈവഭയം നിന്നെ സൂക്ഷിച്ചുകൊള്ളും. ഞാൻ ചില മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിൽ പോകുന്ന സമയത്ത് ഒരു കടയിൽ കയറി ആ, ആ, ചായ കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു ആളെ പരിചയപ്പെട്ടു. ഒരു വികലാംഗനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം അവിടുത്തെ ക്യാഷിൽ ക്യാഷിലാണ് ഇരുന്നത്, ക്യാഷ്യറായിട്ടാണ് ഇരുന്നത്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പേരൊക്കെ ചോദിച്ചു. പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വിശ്വാസിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ കട സ്വന്തമല്ല, വേറൊരാളുടെ കടയിൽ ക്യാഷ്യറായിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ആ, കയ്യിൽ നിന്ന് സന്തോഷകരമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ, ഞാൻ ആ പ- പണം പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാണ്, അഞ്ഞൂറ് രൂപ അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ ഏ, ഇത് വെച്ചോളൂ ബ്രദർ, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് പെട്ടെന്ന് പറഞ്ഞു, നീ അവനോട് പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അത് നീ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. എൻ്റെ കർത്താവ്, ഇനി രണ്ടാമത് ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ മോശമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ നിന്നു. അത് അന്നേരം പറയേണ്ടതായിരുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. ആ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ആ സഹോദരൻ വീണ്ടും എൻ്റെ അടുക്കിലേക്ക് വന്നു. വീണ്ടും എൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, ബ്രദർ, നിന്റെ താങ്കളുടെ വീട് എവിടെയാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ വീട് ഞാനിപ്പോൾ പോണ്ടിച്ചേരിയിലാണ് താമസിക്കുന്നത്. ഓ, അത് ശരി, ഓക്കെ. ആ ഞാൻ പറഞ്ഞു, സഹോദര, ഈ ക്യാഷ് നീയാണ് കൈകാര്യം ചെയ്യുന്നത്, ഏ നീ ഉത്തമനായിരിക്കണം, നീ വിശ്വസ്തനായിരിക്കണം, സത് നീ സത്യമുള്ളവനായിരിക്കണം. കാരണം അതിൽ നിന്ന് പണം എടുക്കാനുള്ള ഒരു ടെൻഡൻസി നിന്റെ കഷ്ടപ്പാടിന്റെ സ- സമയത്ത് പക്ഷെ നിനക്ക് തോന്നിയേക്കാം. എന്നാൽ നീ വിശ്വസ്തനായിരുന്നാൽ ദൈവം നിന്നെ ഉന്നതമായ നിലയിലേക്ക് മാറ്റും. നീ അതുകൊണ്ട് വിശ്വസ്തനായിരിക്കണമെന്ന് ആയിരിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറയേണ്ടത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, കൈക്കൂലി വാങ്ങാതെ, ന്യായം മറിച്ച് കളയാതെ, അനാഥരെയും വിധവയെയും പീഡിപ്പിക്കാതെ ധൈര്യത്തോടെ ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുവാൻ ദൈവഭയം നമ്മളിൽ ഉണ്ടാകട്ടെ. നീ വചന കേൾവി അതിന് മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ കർത്താവേ. അത് വിശ്വാസികളാകട്ടെ അവിശ്വാസികളാകട്ടെ കർത്താവെ, ആരാണോ ഈ വചനം, ഇത് ദൈവത്തിന്റെ വചനമാണല്ലോ കർത്താവേ. ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ അങ്ങയുടെ വചനം അത് അതിന്റെ പ്രവൃത്തി ചെയ്യാതെ മടങ്ങി വരികയില്ലല്ലോ കർത്താവേ. അതുകൊണ്ട് അത് ചെല്ലട്ടെ, അത് പ്രവർത്തിക്കട്ടെ. ആളുകളുടെ കണ്ണ് കുരുടാകാതെ, കൈക്കൂലി വാങ്ങി കണ്ണ് കുരുടാകാതെ ന്യായത്തോടും നീതിയോടും പ്രവർത്തിക്കാൻ തക്കവണ്ണം ഈ വചന കേൾവി മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.